കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ CDS എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പുത്തൂർ അമ്പലമൈതാനിയിൽ മഴപ്പൊലിമ സംഘടിപ്പിച്ചു. പയ്യന്നൂർ നഗരസഭാ അധ്യക്ഷ കെ വി ലളിത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മഴപ്പൊലിമ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി പുത്തൂർ അമ്പലമൈതാനിയിൽ നിന്ന് പുത്തൂർ വയലിലേക്ക് ഘോഷയാത്ര സംഘടിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ലജു അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം നിർവഹിച്ചു. CDS chairperson Sunitha, C Balakrishnan, P V Kannamaster, P Shyamala, K Pankajakshi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പുത്തൂർ വയലിൽ കുടുംബശ്രീ അംഗങ്ങളുടെ കോൽക്കളി, നാടൻപാട്ട്, സംഘനൃത്തം, കൈകൊട്ടിക്കളി, മാപ്പിളപ്പാട്ട് തുടങ്ങിയവ അരങ്ങേറി.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
തുടർന്ന് വയലിൽ ഏവരും ചേർന്ന് ഞാറ് നട്ടു. നെൽകൃഷിക്ക് കൂടുതൽ ഊന്നൽ നൽകാൻ ഉദ്ദേശിച്ച് നടത്തുന്ന പദ്ധതിയിലൂടെ പുതുതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യം കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. News bureau, Payyanur.